നമസ്കാരം. മൂന്നാം തീയതി ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കേരളത്തിലെ ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാർ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയെ തുടർന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകൾ നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ കൂടിക്കാഴ്ചയുടെ ഭാഗമായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി നമുക്കൊപ്പം ചേരുകയാണ്. ഡൽഹിയിൽ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ major archbishop reverend father Raphael Thattil പിതാവ് അടക്കമുള്ള ആൾക്കാർ അവിടെ പങ്കെടുത്തു. എന്തൊക്കെയാണ് അവിടെ ചർച്ചയായിട്ടുള്ളത്? മാധ്യമങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മുമ്പോട്ട് വെച്ചിട്ടുള്ള സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്, എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനം, ഈ ഒരു ആശയം, ഈ ആശയത്തെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. അപ്പൊ അതുകൊണ്ട് തന്നെയും അദ്ദേഹം പ്രധാനമന്ത്രി ആയ സമയം മുതൽ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് കൊണ്ടുപോകുന്നത്. ആ ഒരു ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കഴിഞ്ഞ ഒരു പതിനൊന്ന് വർഷമായിട്ട് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു വാസ്തവമാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ക്രൈസ്തവ സമൂഹം നരേന്ദ്രമോദിജിയുടെ പോളിസീസ്, നരേന്ദ്രമോദിജി നടപ്പിലാക്കുന്ന പദ്ധതികൾ, ഇതിലെന്നും ആകൃഷ്ടരായി നരേന്ദ്രമോദിജിക്ക് നല്ല രീതിയിൽ പിന്തുണ കൊടുത്തു വരുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി സഭയുടെ പല മേലധ്യക്ഷന്മാരും നരേന്ദ്രമോദിജിയെ കാണാൻ പോവുകയും അദ്ദേഹത്തോടൊപ്പം കൂടിക്കാഴ്ച നടത്തുകയും അദ്ദേഹത്തോടൊപ്പം പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുകയും, കാരണം അദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് സഭയ്ക്ക് മൊത്തത്തിൽ ഉണ്ട്, സഭകൾക്കെല്ലാം ഉണ്ട്. ഇന്നലെയും അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് റഫേൽ തട്ടിൽ പിതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അദ്ദേഹം നടത്തി വരുന്ന വികസന കാര്യങ്ങൾക്ക് സഭയുടെ പിന്തുണ പൂർണ്ണമായിട്ടുമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും അതുപോലെ തന്നെ സഭയുടെ കാര്യങ്ങളിൽ നരേന്ദ്രമോദിജി നടപ്പിലാക്കുന്ന വികസന കാര്യങ്ങൾ സഭയുടെ ഉന്നമനത്തിനും സഭയിലെ വിശ്വാസികളുടെ ഉന്നമനത്തിനും കൂടുതൽ കാര്യക്ഷമമാകുന്ന രീതിയിൽ ഉണ്ടാവണമെന്നും സഭയ്ക്ക് വേണ്ട പിന്തുണ എന്നും നേരത്തെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇനിയും വരുന്ന കാലങ്ങളിലും ഉണ്ടായിരിക്കണമെന്നുള്ള ഒരു റിക്വസ്റ്റുമാണ് ചെയ്തിട്ടുള്ളത്. അതിന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പൂർണ്ണമായും നിങ്ങളോടൊപ്പം ഉണ്ട്, കൂടെയുണ്ട് ഞാൻ എന്നുള്ളൊരു ഉറപ്പാണ് പ്രധാനമന്ത്രി നൽകിയത്. അപ്പൊ അതുകൊണ്ട് തന്നെയും ഇന്നലത്തെ മീറ്റിംഗ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ചില ആശങ്കകൾ കൂടി പിതാവ് മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ക്രൈസ്തവ സമൂഹത്തിന് എന്താ പറയുന്നത്, കൃത്യമായിട്ടുള്ള ഒരു മൈനോറിറ്റി റൈറ്റ്സ് കേരളത്തിൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. നമുക്കറിയാം ഇപ്പോൾ എൺപത് ഇരുപത് അനുപാതം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് മൊത്തം മൈനോറിറ്റിയുടെ ഒരു മൈക്രോ മൈനോറിറ്റി ആയിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് കാര്യമായ ഒരു പരിഗണന പലപ്പോഴും കേരളത്തിൽ മാറി മാറി ഭരിച്ചു വരുന്ന രണ്ട് മുന്നണികൾ കാരണം കിട്ടാതെ പോകുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അപ്പൊ ആ ആശങ്കയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പ്രധാനമന്ത്രിയോട് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. ഇന്നലെ മുഖ്യമായിട്ടും ഈ കാര്യങ്ങളാണ് അന്ന് ഡിസ്കഷനിൽ വന്നത്. പക്ഷെ പ്രധാനമന്ത്രി ഒരു കാര്യം ഉറപ്പു കൊടുത്തു, അവർ എന്താവശ്യത്തിനും സഭയുടെ മാത്രമല്ല ക്രിസ്ത്യൻ സമൂഹത്തിന്റെ തന്നെ എന്താവശ്യത്തിനും ഒപ്പം ഉണ്ടാവുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം എന്താണ് തട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ളവർ നമ്മളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്? അവർ സാറ്റിസ്ഫൈഡ് ആണോ?
ആ, തീർച്ചയായിട്ടും അവർ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാ കാര്യത്തിനും പ്രധാനമന്ത്രി കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് നേരിട്ട് പ്രധാനമന്ത്രി തന്നെ നൽകുന്ന സാഹചര്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവർ സാറ്റിസ്ഫൈഡ് ആണ്, അവർ സന്തുഷ്ടരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പല മാധ്യമങ്ങളും ഈ ഒരു കൂടിക്കാഴ്ചയെ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ പിടിക്കാനുള്ള ബി ജെ പിയുടെ ആ തീരുമാനത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർത്ത് വായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുവനന്തപുരത്തെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രാതിനിധ്യമുണ്ട്, വലിയ സ്വാധീനമുണ്ട്. അത്തരം ചർച്ചകൾ ഏതെങ്കിലും തരത്തിൽ ഉണ്ടായോ?
സി നോക്കുക, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയോട് ഇതൊക്കെയാണോ പോയിരുന്ന് ചർച്ച ചെയ്യുന്നത്? വാർഡ് ഇലക്ഷന്റെ കാര്യമൊക്കെയാണോ പ്രധാനമന്ത്രിയോട് ചർച്ച ചെയ്യുന്നത്? അത് അങ്ങനെ കൊടുക്കുന്ന മാധ്യമങ്ങൾക്ക് അത്രയും ഒരു ഒരു ചിന്താശക്തി ഉള്ളൂ എന്ന് മാത്രമേ എനിക്കിതിന് പറയാൻ സാധിക്കുകയുള്ളൂ. ആ, പ്രധാനമന്ത്രിയോട് സംസാരിച്ചത് വളരെ ബ്രോഡായിട്ടുള്ള കാര്യങ്ങളാണ്. ആ, രാഷ്ട്രം എങ്ങനെ മുമ്പോട്ട് പോകണം, നമ്മുടെ സംസ്ഥാനം എങ്ങനെ മുമ്പോട്ട് പോകണം, എങ്ങനെ ഒരു വികസിത കേരളം ഉണ്ടാവണം, ഈ ഒരു കാഴ്ചപ്പാടിൽ ആ, എല്ലാവരെയും എങ്ങനെ ചേർത്ത് പിടിക്കണം, എല്ലാവരുടെയും എഫേർട്ട് ഒരുമിച്ച് ആ, എങ്ങനെ ഉണ്ടാവണം, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ഒരു സംഭാഷണമാണ് ഉണ്ടായത്. അതിന് ആ, ഒരു വികസിത കേരളം എന്ന ലക്ഷ്യത്തിനും ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിനും സഭയുടെ മുഴുവൻ പിന്തുണ ആ, പ്രധാനമന്ത്രിയോട് അവർ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ പ്ര- പ്രധാനമന്ത്രിയോട് ആ, സഭയ്ക്ക് ആ, ആവശ്യമുള്ളൊരു പിന്തുണ അതുകൂടി അങ്ങോട്ട് ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ഞങ്ങളുണ്ടല്ലോ, അത് ഞങ്ങൾ ചർച്ച ചെയ്തോളാം.
ഒരു കാര്യം കൂടെ, കഴിഞ്ഞ മാർപ്പാപ്പ ഇപ്പം അദ്ദേഹം ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ സന്നദ്ധ അറിയിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തോട് നമ്മൾ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടാണ്. പുതിയ മാർപ്പാപ്പനോട് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾ സഭ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
അല്ല, ഇന്നലെ അങ്ങനെ ഒരു ചർച്ചയിലൊന്നും വന്നിട്ടില്ല. പക്ഷേ ആ, പ്രധാനമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന, ഇതിനു മുമ്പൊക്കെ കൊടുത്തിരിക്കുന്ന കത്തുകളുണ്ട്. അതിനകത്ത് ഇത് ഇങ്ങനൊരു ആവശ്യമുണ്ട്. അത് കൃത്യമായ സമയത്ത് പ്രധാനമന്ത്രി പരിഗണിക്കുകയും ചെയ്യും, കേന്ദ്ര സർക്കാർ പരിഗണിക്കുകയും ചെയ്യും.
എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ച തന്നെയാണ് ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഉണ്ടായത് എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ANOOP ANTONY നമ്മളോട് സംസാരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി കാര്യാലയത്തിൽ നിന്നും ക്യാമറമാൻ നിതിൻ നീക്കിയോടൊപ്പം അർജുൻ സി വനജ്.